ഇന്നത്തെ യാത്ര വാഗമണ്ണിലോട്ടാട്ടോ. നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുമായിട്ട് നമ്മൾ പോവുകയാണ്. ഭയങ്കര ആകാംക്ഷയോടുകൂടി. ഞാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ യാത്ര പോയിട്ടുണ്ടെങ്കിലും വാഗമണ്ണ് പോയിട്ടില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴും യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴും പിന്നെ ഫ്രണ്ട്സും ഫാമിലിയിൽ ബാക്കിയുള്ള ഫാമിലി ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഒന്നും കാണാനില്ല, കുറേ മൊട്ടക്കുന്നും കാര്യങ്ങളുള്ളൂ, ഏഴെട്ട് മണിക്കൂർ അങ്ങോട്ടും യാത്ര, ഏഴെട്ട് മണിക്കൂർ ഇങ്ങോട്ടും യാത്ര. യാത്ര ചെയ്തിട്ട് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുള്ളൂ കാണാൻ, ഇതിപ്പോൾ എന്താ ഈ മൊട്ടക്കുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നതെന്ന് നമ്മൾ വിചാരിക്കും. ഒന്നുമില്ലേ നമ്മൾ പോയിട്ടെന്നൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും നമ്മളെ ഇങ്ങനെ ചടപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും പോവാണല്ലോ, പോവാത്ത സ്ഥലത്തേക്ക് പോകണമല്ലോ. നമ്മൾ എന്നും ഈ ഊട്ടി മൈസൂരും കൊടൈക്കനാലും മാത്രം പോയി കഴിഞ്ഞാൽ അതിലൊരു ത്രില്ലില്ലല്ലോ. എല്ലാ എല്ലാ മാസം സ്കൂളിൽ നിന്നാണെങ്കിലും ഫാമിലി ട്രിപ്പാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ തന്നെ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ പോവാത്ത സ്ഥലമാണ്. അങ്ങനെ പോയി ഇടുക്കിയിലെ വാഗമണ്ണിലേക്ക് കേട്ടോ. യാത്രയൊക്കെ ഭയങ്കര രസമായിരുന്നു. ഒരേ വൈബുള്ള ടീമായിരുന്നു നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ ഉമ്മൻ്റെ അനിയത്തിമാരും ഏടത്തിമാരും അവരുടെ ഫാമിലിയും ഞങ്ങളും എല്ലാവരും കൂടെ ആയിരുന്നു. എല്ലാവരും ബസ്സിൽ കയറിയ സകല ആളുകളും ഒരേ വൈബിലുണ്ടാകുമ്പോൾ ആ യാത്രയുടെ ഒരു ത്രില്ല് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഫുൾ ടൈം പാട്ടും ഡാൻസും കോമഡിയും ഒക്കെ ആയിട്ട് നമ്മൾ വാഗമൺ എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. ഉറങ്ങാൻ പോലും ആർക്കും സമയം കിട്ടിയിട്ടില്ല എന്ന് പറയാം. അങ്ങോട്ട് രാത്രി ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വാക്കാട് നിന്ന് യാത്ര പുറപ്പെടുന്നത് വാഗമണ്ണിലേക്ക്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പലരെയും പല കൂട്ടായിൽ നിന്നും പുതിയങ്ങാടിയിൽ നിന്നും പുറത്തൂരിൽ നിന്നൊക്കെ നമ്മൾ പലരെയും പിക്കപ്പ് ചെയ്തിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. എന്നാൽ കൂടി പന്ത്രണ്ട് മണിയായപ്പോഴേക്കും നമ്മൾ ചെമ്പ്രവട്ടം പാലം കടന്നിട്ടുണ്ടായിരുന്നു. ദാ പുലർച്ചെ ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മൾ വാഗമൺ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് ഫ്രഷപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അവർ ബസ് തന്നെ നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. പുലർച്ചെ എല്ലാവരും ഭയങ്കര ചാടി കളിച്ച് ഇതായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോകുന്നത് പൈൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പൈൻ ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേര് ഇതിൻ്റെ അകത്ത് വാഗമണ്ണ് വന്ന് വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും വാഗമണ്ണിൽ വന്നിട്ട് ഈ പൈൻ ഫോറസ്റ്റിലോട്ട് കയറിയില്ല കേട്ടോ കാണാൻ. അത് ഒരു ഒന്നോ രണ്ടോ തവണ കയറി കണ്ടതായതുകൊണ്ട് തന്നെ ആരും കയറിയിട്ടുണ്ടായിരുന്നില്ല. കാണാത്തവരൊക്കെ അവിടെ കയറി ക്യാഷ് കൊടുത്ത് കയറി അത് കണ്ടു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഞാൻ കുറേ റീൽസും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റീൽസ് മറ്റേ മോഡലെടുത്ത കാരണം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല, ഷോർട്സിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പൈൻ ഫോറസ്റ്റിലേക്ക് പോകുന്ന ഒരു ഇടവഴിയാണ്. ഇതിൻ്റെ അകത്തൂടെ നമ്മളിപ്പോൾ ഇവിടെ നിറയെ ഇങ്ങനെ വിൽക്കുന്ന സാധനങ്ങളുണ്ട്, നമുക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. വാങ്ങിക്കൊന്നുമില്ല കേട്ടോ, നല്ല റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാനെന്നല്ല ആരും തന്നെ ഒന്നും വാങ്ങിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാൾ ഡബിൾ റേറ്റാണ് ഓരോ കാര്യത്തിനും പറയുന്നത്. ഒരു കണ്ണടക്കാണെങ്കിലും തൊപ്പിക്കാണെങ്കിലും എന്തിനും നമ്മളെടുത്ത് നോക്കുമ്പോൾ ഭയങ്കര കൊല്ലിട റേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴി ഇതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് അങ്ങ് നമ്മുടെ ക്യാമറയിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ എൻ്റെ ഓരോ വീഡിയോസും എനിക്ക് മെമ്മറബിളാണ്. കുറേ കാലം കഴിഞ്ഞാൽ നമുക്കെടുത്ത് നോക്കുന്ന ആയിരിക്കും. നമ്മുടെ ഫോണിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അതെങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഫോണ് നഷ്ടപ്പെടുമ്പോഴും അല്ലെങ്കിൽ സ്റ്റോറേജ് ഫുള്ളാകുമ്പോഴൊക്കെ നമ്മൾ ഡിലീറ്റ് അടിച്ച് കളയും കേട്ടോ. ഇതിപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളങ്ങ് ഷെയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും നമുക്കിതെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഓർമ്മകൾ നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കേട്ടോ, മക്കളെ ഫോട്ടോസൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത കാരണം എൻ്റെ ഫോണ് ഇങ്ങനെ മാറ്റി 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 ചെയ്യുന്ന കാരണം ഫോട്ടോസൊന്നും എനിക്ക് മിസ്സാവാറില്ല. അതൊക്കെ ഇങ്ങനെ ഓരോ വർഷം കഴിയുമ്പോൾ ഫേസ്ബുക്ക് നമ്മൾ ഓർമ്മപ്പെടുത്തി ഓർമ്മിപ്പിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാട്ടോ പൈൻ ഫോറസ്റ്റ്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ആറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അവർ പറയുന്നു, വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കൈ കാലൊക്കെ ഭയങ്കര പെയിനായ കാരണം നമുക്ക് ശരീരം മനസ്സ് നമ്മുടെ ശരി ചെറുതാണെങ്കിലും ശരീരം നമ്മൾ അനുവദിക്കുന്നില്ലല്ലോ. തന്ത വൈബാണ് തള്ള വൈബാണെന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അംഗീകരിക്കില്ലെന്ന് മാത്രം, നമ്മുടെ മനസ്സൊരിക്കലും അംഗീകരിക്കുന്നില്ല നമ്മളൊരു ഫോർട്ടി എബവ് ആവാനായി എന്നുള്ളത്. പക്ഷേ ഞാനും സമ്മതിക്കില്ല കേട്ടോ. ഞാൻ മാക്സിമം ചെറുതാവാനാണ് നോക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള എൻ്റെ വീഡിയോസും ഫോട്ടോസും കാണുമ്പോൾ അറിയാം എത്രത്തോളം ഞാൻ ചെറുതാവാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കാം അല്ലേ, ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്പക്കാരാവാൻ വേണ്ടി തോന്നുന്നു തോന്നുന്നു. എനിക്ക് അംഗീകരിക്കാൻ വയ്യ കേട്ടോ ഞാൻ ചെറുതായിന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഡിയോ കാണുന്നവർ ഒരു ഫോർട്ടി എബവ് ഒക്കെ ഉള്ളവരൊക്കെ മെസ്സേജ് ഇടണേ. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലുണ്ട് ഇതേപോലെ മൊട്ടക്കുന്നുകളൊക്കെ. പക്ഷെ അതൊന്നും കാണാൻ നമുക്ക് നേരമില്ല. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു രസമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഞാൻ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പുറത്ത് എന്താണ് ആ കിളികൾക്ക് ഭയങ്കര എന്നെ ശല്യം ചെയ്യുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എപ്പോഴാണ് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ പോയപ്പോൾ നല്ല ക്ലൈമറ്റായിരുന്നു. ഈ വെതർ എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമായിട്ടാണ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നമ്മൾ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നീട് പോകുന്നതൊരു ഒരു പാർക്ക് പോലത്തെ, എവിടെയാണ് നമ്മുടെ സകല കാര്യങ്ങളും ഉള്ളത്. എല്ലാ ടൂറിസ്റ്റുകളും വാഗമണിൽ വരുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ അകത്ത് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, പിന്നെ സൈക്കിൾ അല്ലേ റോപ്പ് വേ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്. അങ്ങനെ പിള്ളേർക്ക് കളിക്കാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ. ഈ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ ഒരു I love you Vagamon എന്നൊക്കെ എഴുതിയിട്ട് കുറേ കാണാനുണ്ട്. ഭയങ്കര. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത ഒന്നും കാണുന്നതല്ല. നമ്മളിവിടെ കയറി ചെല്ലുന്ന സമയത്ത് ഇവിടെ വരുന്ന ആ ഒരു മഞ്ഞ് വീഴ്ചയും ആ ഒരു മൂടൽ മഞ്ഞും പെട്ടെന്ന് ഇങ്ങോട്ട് മഞ്ഞങ്ങ് വന്ന് മൂടിക്കളയും. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തങ്ങ് മൂടിക്കളയും. നിമിഷം കൊണ്ടതങ്ങ് മാറിപ്പോകും. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ആസ്വദിക്കാൻ പോകുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് ചുമ്മാ ഒരു വികാരവും ഇല്ലാതെ പോകുന്നവർക്ക് ഇത് ആസ്വദിക്കാൻ പറ്റില്ല. ആസ്വദിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ എന്താണ് എല്ലാവരും പറയുന്നത് പോലെ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ടൂറ് പോകലൊന്നും നടക്കില്ല. ഈ സ്ഥലങ്ങൾ കാണലും യാത്രകളും നമുക്ക് ഉള്ളത് ഒപ്പിച്ച് വെച്ച് നമ്മൾ പോവുക. നമ്മുടെ ഒരു ജീവിതം ഒന്നേ ഉള്ളൂ, അത് പരമാവധി ആസ്വദിക്കുക. പടച്ചോന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോയി കാണണമല്ലോ.
ക്യാഷ് ഉണ്ടായിട്ടൊന്നും നമ്മൾ ക്യാഷൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊന്നും നമ്മൾ പോകലുണ്ടാവില്ല. അങ്ങോട്ട് പോവുക, എന്നിട്ട് അങ്ങോട്ട് ഇതേപോലെ വൈബുള്ള ആളുകളുടെ കൂടെ അങ്ങോട്ട് പോയാൽ ആ യാത്ര എത്ര അടിപൊളിയാവും, അത്രക്കും അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഏഴെട്ട് മണിക്കൂർ അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പോയതും നമ്മൾ അറിഞ്ഞതേ ഇല്ല, അത്രക്കും വൈബിലായിരുന്നു. ഷേഹ ഇതിൽ കയറാൻ കുറേ കരഞ്ഞിട്ടോ. പക്ഷേ എനിക്ക് പേടിയായ കാരണം ഞാൻ സമ്മതിച്ചിട്ടില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ യൂട്യൂബൊക്കെ തുറന്ന് ഓരോന്ന് കാണുമ്പോഴേ എനിക്ക് ഭയങ്കര പേടിയായ കാരണമാണ്. ഇത് ഞങ്ങളുടെ ബസ്സല്ല കേട്ടോ. ഞാനവിടെ മഞ്ഞ് വീഴുന്ന വീഡിയോ എടുത്തപ്പോൾ വേറൊരു ബസ് വന്നതാണ്. ഞാൻ സ്റ്റാറ്റസ് വെച്ചപ്പോൾ പലരും ചോദിച്ചു ഈ ബസ്സിലാണോ പോയത്. അതല്ല കേട്ടോ ബസ്. ഇപ്പം നിൽക്കുന്ന സ്ഥലത്തൊക്കെ മഞ്ഞ് വീഴുന്നുണ്ട്. എൻ്റെ ക്യാമറ ലോക്കലായതുകൊണ്ടും എൻ്റെ ഫോണ് ലോക്കലായതുകൊണ്ടും അത് ക്ലാരിറ്റി വളരെ കുറവാണ്. എല്ലാവരും പരാതി പറയുന്നതാണ് കേട്ടോ എൻ്റെ വീഡിയോന് ക്ലാരിറ്റി ഇല്ല ക്ലാരിറ്റി ഇല്ല എന്ന്. എൻ്റെ ഞാൻ മോണിറ്റൈസേഷനൊക്കെ ആവട്ടെ, ക്യാഷൊക്കെ കിട്ടി തുടങ്ങട്ടെ, അപ്പോൾ ഞാനൊരു ഐഫോണൊക്കെ മേടിക്കും, എന്നിട്ട് നല്ല ഭംഗിയിൽ ക്ലാരിറ്റിയിൽ വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ വാഗമണിലെ ഏറ്റവും വലിയ ടോപ്പ് സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് ഈ മലേൻ്റെ മുകളിലാട്ടോ ഭയങ്കര വൈബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബ്. പോവാത്തവരൊക്കെ പോകണം. ഈ മഞ്ഞ് വീഴ്ചയും ഈ ഇവിടെ ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലും ഇതിൻ്റെ ഷോർട്സിലും ഇട്ടിട്ടുണ്ട്. ഇതാണ് അവിടുത്തെ കുറച്ച് വലിയൊരു പാലം. ഈ പാലത്തുമ്പോൾ ഞാൻ കയറില്ല. ഇതിന് തൊട്ട് താഴെ ഒരു ചെറിയ പാലമുണ്ട്, അതിൻ്റെ താഴെ ചെറിയ പാലമുണ്ട്, വീണ്ടും പാലമുണ്ട്. അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് അതിലേറ്റവും ചെറിയ പാലത്തിലൂടെ കേട്ടോ ഞാൻ കടന്നത്. അറിയാലോ, ഭയങ്കര പേടിയാണ്. വയനാട്ടിൽ പോയ സമയത്ത് ഗ്ലാ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ട് പകുതി എത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ കരഞ്ഞ് ഓടി വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ പാലത്തിലൂടെ അപ്പുറേക്ക് അപ്പുറത്തേക്ക് കടന്നു കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര വൈബാണ്. അങ്ങനെ അവിടുന്ന് നമ്മളത് ഇറങ്ങിയിട്ട് പിന്നെ പോകുന്നത് തങ്ങൾപ്പാറ കാണാൻ വേണ്ടിയിട്ടാണ്. അതൊരു വേറൊരു എക്സ്പീരിയൻസാണ്. അത് കയറിയവർ മാത്രമാട്ടോ പറഞ്ഞത് അതിൻ്റെ എക്സ്പീരിയൻസ്. ഹസ്ബൻഡ് ആണെങ്കിലും ഫാമിലിയിൽ ബാക്കി ഒരുവിധം എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു. നല്ല മഴ ചാറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല, ഈ പനി പിടിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ വീട്ടിൽ വന്നപ്പോഴും ബസ്സിൽ നിന്നാണെങ്കിലും അവരൊക്കെ പറഞ്ഞു ആ യാത്രയിൽ ഏറ്റവും കൂടുതൽ അവർ എൻജോയ് ചെയ്തതും ആസ്വദിച്ചതും ആ ഒരു മലകയറ്റമായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര വൈബായിരുന്നു, ഭയങ്കര രസമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടത് മിസ് ചെയ്തു. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അപ്പുറത്തിരുന്ന ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, നീ അത് കയറാത്തത് ഭയങ്കര സങ്കടമായിപ്പോയി, എത്ര ഞാൻ വന്നിട്ട് നീ അത് കയറിയില്ലല്ലോ എന്ന്. എനിക്ക് ഒന്നാമത് ഭയങ്കരമായി അവിടെ കൊല്ല കുറേ പേര് അട്ട കടിച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായ കാരണം ഞാൻ ഇറങ്ങാതിരുന്നാണേ. പക്ഷെ അത് ഇപ്പം എനിക്ക് ഒത്തിരി സങ്കടം തോന്നുകയാണ്. ഈ തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങി നമുക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, റീൽസൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മഞ്ഞ് വീണോടൊപ്പം തന്നെ നന്നായിട്ട് അവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയില്ല, എല്ലാവരുടെ കയ്യിലും കുട്ടികളും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. അപ്പോൾ പിന്നെ അതുപോലെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് നമ്മൾ ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ചായ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ നമുക്ക് സമയവുമില്ല. ഇവരുടെ കൂടെ നമ്മളിങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ നമുക്ക് ഫോണും പിടിച്ച് നടക്കാൻ പറ്റുന്നില്ല. എന്നിട്ടും വീഡിയോ നമ്മൾ മെമ്മറബിളായി കിടക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയ ഒരു ചുരത്തിൻ്റെ ഒരു ഭാഗമാട്ടോ. നിറയെ കരിങ്കല്ലാണ്ട് പൊട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ള വലിയ മലകൾ.
നല്ല ഭംഗിയുണ്ടോ കാണാൻ. പക്ഷേ എൻ്റെ ഫോട്ടോനകത്ത് ഇതൊന്നും പെടുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.